നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി സർക്കാരും സി പി എമ്മുമായും വലിയ യുദ്ധത്തിലായിരുന്നുവെങ്കിലും അവർക്ക് വേണ്ടി വഴിവിട്ട പല നീക്കങ്ങളും ചെയ്തിട്ടുള്ള ആളുകൂടിയാണ്. സർവകലാശാല വിഷയത്തിലായിരുന്നല്ലോ സർക്കാരും ഗവർണറും തമ്മിൽ പോര്. എന്നാൽ പിണറായി വിജയന്റെ ഏറ്റവും വലിയ അടുപ്പക്കാരൻ ഗോപിനാഥ് രവീന്ദ്രന് കണ്ണൂർ സർവകലാശാലയിൽ വി സി നിയമനം നൽകിയത് ഇതേ ഗവർണർ തന്നെയായിരുന്നു. പിണറായിയുമായി വലിയ പോരിൽ നിൽക്കുമ്പോഴാണ് പിണറായി വിജയന്റെ അടുപ്പക്കാരനെ കണ്ണൂർ സർവകലാശാലയിൽ അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്. ഇത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. പിന്നീട് സുപ്രീം കോടതിയാണ് ഈ നിയമനം റദ്ദാക്കിയത്. അന്ന് ഗവർണർക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായി. അതിങ്ങനെയായിരുന്നു: പുനർനിയമന ഉത്തരവ് ചാൻസലറാണ് പുറത്തിറക്കിയതെങ്കിലും തീരുമാനത്തിൽ സർക്കാരിന്റെ അനാവശ്യ ഇടപെടലുണ്ടായി. ചാൻസലർ നിയമപരമായ തന്റെ അധികാരം പൂർണ്ണമായും അടിയറവ് വെച്ചു. ഇത് നിയമപ്രക്രിയയെ അസാധുവാക്കുന്നു. വി സി സ്ഥാനത്തേക്കുള്ള യോഗ്യതയെക്കുറിച്ച് കോടതി പരിശോധിച്ചിട്ടില്ല. അത് ചെയ്യേണ്ടത് നിയമനം നടത്തുന്ന അതോറിറ്റിയാണ്. നിയമനം സംബന്ധിച്ച തീരുമാനമെടുക്കുന്ന പ്രക്രിയയിലാണ് അട്ടിമറി നടന്നിരിക്കുന്നതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അതായത് ഗവർണർ പദവിയാണെങ്കിലും സർവകലാശാല വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ചാൻസലറാണ്. ചാൻസലർ എന്ന് പറയുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്ന പദവി. എന്നിട്ടും വഴിവിട്ട നീക്കമാണ് പിണറായി വിജയന് വേണ്ടി ചെയ്തത്. അന്ന് ആരിഫ് ഖാൻ പറഞ്ഞ ഒരു ന്യായീകരണമുണ്ട്, തനിക്ക് വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ടായി എന്ന്, അതുകൊണ്ടാണ് ആ നിയമനത്തിൽ ഒപ്പിടേണ്ടി വന്നതെന്ന്. ഇനിയിപ്പോൾ ഇത് പറയാനൊരു കാരണമുണ്ട്. പുതിയ ഗവർണർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വഴിവിട്ട പല നീക്കങ്ങളും, അതായത് തമ്മിൽ പോരാണെങ്കിലും വഴിവിട്ട ചില നീക്കങ്ങൾ തങ്ങൾക്ക് വേണ്ടി ആർലേക്കറുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ള അമിത ആത്മവിശ്വാസമാണ് പിണറായിക്കും സി പി എമ്മിനുമുള്ളത്. എന്നാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവ് തന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. സർവകലാശാല വിഷയത്തിൽ ഒരു തരത്തിലും കടുകിട മാറാൻ, വ്യതിചലിക്കാൻ ആർലേക്കർ തയ്യാറാകില്ല. പിണറായി സർക്കാർ സ്വപ്നം കാണുന്നതൊന്നും സർവകലാശാലയിൽ നടപ്പാകാൻ സാധ്യതയില്ലെന്ന് സാരം. ആരിഫ് മുഹമ്മദ് ഖാൻ പല വഴിവിട്ട നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു നീക്കങ്ങൾക്കും ആർലേക്കർ തയ്യാറാകില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ആരിഫ് മുഹമ്മദ് ഖാനും കേരളത്തിൽ, അതായത് ഗവർണർ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട്. സർവകലാശാലകളിൽ ബി ജെ പിക്കാരെ തിരികെ കയറ്റുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലത്തെ എന്തെങ്കിലും ഒരു നീക്കം ആർലേക്കറുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതും നോക്കി വെക്കേണ്ടതാണ്. കാരണം രാഷ്ട്രീയം കളിക്കാനല്ല ഗവർണർ പദവി. ഗവർണർ പദവി ഭരണഘടനാ പദവിയാണ്. ആ കസേരയിലിരിക്കുന്ന ആൾക്ക് ഭരണഘടനാപരമായ ചില ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. അല്ലാതെ ആ കസേര രാഷ്ട്രീയം കളിക്കാനുള്ളതല്ല. രാഷ്ട്രീയ കളിക്ക് ആർലേക്കർ തുനിഞ്ഞാൽ വീണ്ടും വലിയ രീതിയിലുള്ള പോര് കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഇപ്പോൾ സി പി എമ്മിന്റെ കിളി പറത്തിയിരിക്കുന്നത് ആർലേക്കർ കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലും സർവകലാശാലകളിൽ സി പി എമ്മിന്റെ അപ്രമാദിത്വം അംഗീകരിക്കാൻ ആർലേക്കർ തയ്യാറാകില്ല. സർവകലാശാലകൾ സി പി എമ്മുകാരുടെ പാർട്ടി ആപ്പീസാണെന്നാണല്ലോ അവരുടെ വിചാരം. സർവകലാശാലകളിൽ എന്തും ചെയ്യാം, എന്ത് തോന്നിവാസവും കാണിക്കാം എന്നുള്ള ഒരു അഹങ്കാരവും ധാർഷ്ട്യവും സി പി എമ്മുകാർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ എസ് എഫ് ഐക്കാരും ഡിവൈഎഫ് ഐക്കാരുമെല്ലാം സർവകലാശാലകളിൽ കയറിയിറങ്ങി നിരങ്ങുന്നത്. ആർഷോയെ പോലുള്ളവർ ഇപ്പോഴും കോളേജുകളിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത്. സി പി എം എന്ന ഒരു ലേബലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരൻ കാരി എന്നൊരു ലേബലുണ്ടെങ്കിൽ സർവകലാശാലകളിൽ എന്തുമാകാമെന്നാണ്. ഒരു ദിവസം പോലും ക്ലാസ്സിന് കയറിയില്ലെങ്കിലും ഫുൾ ഹാജരാണ്. പരീക്ഷ എഴുതിയില്ലെങ്കിലും വിജയിക്കും ഈ കുട്ടി സഖാക്കളെല്ലാവരും. അതിൻ്റെ എല്ലാം പിന്നിൽ നടക്കുന്നത് എന്താണ്? ഈ കുട്ടി സഖാക്കൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ സർവകലാശാലകളിലെ എല്ലാവരും തയ്യാറായി ക്യൂ നിൽക്കുകയാണ്. സർവകലാശാലകളിലെ ഹോസ്റ്റലുകളിൽ അട്ടിപ്പേറ് കിടക്കുന്ന എസ് എഫ് ഐക്കാർ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ് ഈ സർവകലാശാലകളുടെ ഹോസ്റ്റലുകൾ. അവിടങ്ങളിലെല്ലാം കയറിക്കൂടി പെറ്റുകിടക്കുന്നത് ഈ സി പി എമ്മുകാരും എസ് എഫ് ഐക്കാരുമൊക്കെയാണ്. എത്ര ആ ഇറക്കി വിടാൻ നോക്കിയാലും ഇവർ പോകില്ല. ഇതുകൂടാതെ സർവകലാശാലകളിൽ ഇടിമുറികൾ, സിദ്ധാർത്ഥന്റെ മരണമൊക്കെ നമുക്കറിയാമല്ലോ. ആ കാര്യത്തിലൊക്കെ ഇനിയിപ്പോൾ പുതിയ ഗവർണർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതും സി പി എമ്മിനെ പൊള്ളിക്കുന്നതാണ്. ആരിഫ് ഖാൻ ഇരുന്നപ്പോഴും സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ പല ശക്തമായ നീക്കങ്ങളും നടത്തിയിരുന്നു. അതേപോലെ തന്നെ ശക്തമായ ഇടപെടൽ പുതിയ ഗവർണറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കഴിഞ്ഞാൽ അത് സി പി എമ്മിനും സർക്കാരിനും വലിയ തിരിച്ചടി തന്നെയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് എട്ടിന്റെ പണിയൊന്ന് അവർക്ക് തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്നുണ്ട്. അതായത് സർവകലാശാലകളിൽ ചാൻസലറിന്റെ അധികാരം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു ബില്ല് സർക്കാർ ഗവർണർക്ക് മുൻപിൽ, അതായത് മുൻപിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് മുൻപിൽ സമർപ്പിച്ചിരുന്നു. അതായത് ഗവർണറിന്റെ ചാൻസലറിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പൂർണ്ണമായും, അതായത് സർവകലാശാലകളിൽ ഇവരുടെ തോന്നിവാസം മാത്രം നടക്കണം, അതിന് ഗവർണറും അതുപോലെ തന്നെ ചാൻസലറും ഒന്നും ഒരു തടസ്സമായി നിൽക്കരുത്. അതുകൊണ്ട് തന്നെ ചാൻസലറിന്റെ എല്ലാ അധികാരങ്ങളും വെട്ടിക്കുറയ്ക്കണം. അതിനു വേണ്ടിയിട്ടൊരു ബില്ല് സമർപ്പിച്ചിരുന്നല്ലോ. പക്ഷേ അതിൽ ഒപ്പുവെക്കാതെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ പോയത്. ആ ഫയൽ, ആ ബില്ല് രാഷ്ട്രപതിക്ക് അയക്കുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. ഇനിയിപ്പോൾ ആർലേക്കർ ആ ബില്ലിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് പ്രധാനമാണ്. സി പി എമ്മിന്റെ എല്ലാ രീതികളും ആർലേക്കർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്.
കേന്ദ്രത്തിന്റെ വക്താവായിട്ട് തന്നെയാണ് ആർലേക്കർ നിൽക്കുന്നതെങ്കിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സർവകലാശാലകളിൽ നിന്ന് ഇവർക്ക് പെട്ടിയും കിടക്കയും പ്രമാണവും എടുത്ത് ഇറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. കാലാവധി കഴിഞ്ഞിട്ടും ഒരു ഗുണവും ഇല്ലാതെ ഇപ്പോഴും സർവകലാശാലകളിൽ പെറ്റുകിടക്കുന്ന സഖാക്കളെയെല്ലാം ചുരുട്ടിക്കൂട്ടി, എസ് എഫ് ഐക്കാരെ എല്ലാം കൂടോടെ ചുരുട്ടിക്കൂട്ടി ആർലേക്കർ പുറത്തേക്ക് എറിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ കസേരയിൽ ഇരുന്നപ്പോൾ സി ആർ പി എഫിന് വലിയ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആർലേക്കർ നല്ല ഒന്നാം തരം പണികൾ സി പി എമ്മിനും സർക്കാരിനും ഇട്ട് കൊടുത്താൽ സി ആർ പി എഫിന് നല്ല പണിയുണ്ടാകും. കാരണം അവർക്ക് ഈ എസ് എഫ് ഐക്കാരുടെ പുറം പൊളിക്കാനേ സമയമുണ്ടാകുകയുള്ളൂ. പക്ഷേ അത്തരത്തിലൊരു സമരമുറയിലേക്കൊന്നും ആർഷോ കടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മുൻപിരുന്ന ആരിഫ് ഖാനെ പോലും പേടിച്ച് നൂറേ നൂറിൽ ഓടിയ ആളാണ് ഇവരുടെ ആർഷോ സഖാവ്. ഇത് മാത്രമല്ല, ആർലേക്കർ വന്നതോടുകൂടി തന്നെ എട്ടിന്റെ പണികൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടല്ലോ. സർവകലാശാലകളിൽ പിടിമുറുക്കാൻ പിണറായി സർക്കാരിന് കഴിയില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. സർവകലാശാലകളെ ഇനി രാജ്ഭവൻ തന്നെ നിയന്ത്രിക്കും എന്നുള്ളതാണ് രീതി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിലൂടെ സംസ്ഥാനത്തെ സർവകലാശാല ഭരണമടക്കം കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാദമിക് സ്റ്റാഫുകളുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ യു ജി സി പുറത്തിറക്കുമ്പോൾ തെളിയുന്നത് രാജ്ഭവനുകൾക്ക് കിട്ടുന്ന അധികാര കരുത്താണ്. അതായത് ചാൻസലർ എന്ന് പറയുന്നത് ഇനി വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് അല്ല. കൃത്യമായി സർവകലാശാല വിഷയത്തിൽ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് ചാൻസലർ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ നടക്കുന്നത് സി പി എമ്മിന്റെ പിൻവാതിൽ നിയമനമാണ്. ഇവർക്ക് വേണ്ട ആൾക്കാരെയെല്ലാം സർവകലാശാലകളിൽ തിരുകി കയറ്റുന്ന രീതി. കോടതി പോലും എത്രയോ നിയമനങ്ങൾ ഇതിനോടകം തന്നെ റദ്ദാക്കിയതാണ്. ഇനി അത്തരത്തിലൊരു നീക്കം സി പി എമ്മിന് നടത്താൻ കഴിയില്ല. ആർലേക്കർ ശക്തമായ നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കരട് ചട്ടങ്ങളിൽ പൊതുജനങ്ങളുടെയും അക്കാദമിക് വിദഗ്ധരുടെയും അഭിപ്രായം യു ജി സി തേടിയിട്ടുണ്ട്. ഈ നടപടിക്രമത്തിന് ശേഷം അന്തിമ ചട്ടം പുറത്തുവരും. ഈ കരടിനെ കേരളം ശക്തിയായി എതിർക്കും എന്നുള്ള വിവരങ്ങളുമുണ്ട്. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അധ്യക്ഷനെ ചാൻസലർ നിർദ്ദേശിക്കും, അതായത് ഗവർണർ. രണ്ടാമത്തെ അംഗത്തെ യു ജി സി ചെയർമാൻ നാമനിർദ്ദേശം ചെയ്യും. Syndicate, senate, executive council, board of management എന്നിങ്ങനെയുള്ള സമിതികൾക്ക് മൂന്നാമത്തെ അംഗത്തെ നിർദ്ദേശിക്കാം. അതായത് ഗവർണറും യു ജി സിയും ചേർന്ന് വൈസ് ചാൻസലറെ നിശ്ചയിക്കും. ഗവർണറെയും യു ജി സിയെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. അതുകൊണ്ടാണ് സർവകലാശാലകളിൽ കേന്ദ്ര സ്വാധീനം കൂടുന്നത്. സർവകലാശാല വി സി നിയമനങ്ങളെ ചൊല്ലിയുള്ള ഗവർണർ സർക്കാർ പോരുകൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് പുതിയ കരട് ചട്ടം യു ജി സി ഇറക്കിയിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾക്ക് പുതിയ ചട്ടം ബാധകമാണ്. ഇതിന് വിരുദ്ധമായി നടത്തുന്ന വി സി നിയമനം അസാധുവാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവകലാശാല നിയമന ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ കൃത്യമായ ഒരു പൂട്ട് സർവകലാശാലകളിൽ കേന്ദ്രം ഇടുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത് ഇതിൽ നിന്ന്. അവിടേക്കാണ് കേരളത്തിലെ വിഷയം ചർച്ചയാകുന്നത്. കേരളത്തിൽ ഗവർണറും സർക്കാരും സി പി എമ്മും ചേർന്ന് ത്രികോണ പോരാണ് നടക്കുന്നത്. ഒരു തരത്തിലും സർവകലാശാലകളിൽ ചാൻസലറെ അടുപ്പിക്കാത്ത നീക്കമാണ് സി പി എമ്മിന് ഇതുവരെ ഉണ്ടായിരുന്നത്. കാരണം ഇവർ സർവകലാശാലകളിൽ നടത്തിയിട്ടുള്ള എല്ലാ തരികിട പരിപാടികളും പുറത്തുവരും. അതുകൊണ്ട് തന്നെ ചാൻസലറെ എങ്ങനെയൊക്കെ അകറ്റി നിർത്താമോ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും നോക്കിയിട്ടുണ്ട്. പക്ഷേ ആർലേക്കർ എത്തുന്നതോടുകൂടി തന്നെ ഈ രീതിക്കെല്ലാം മാറ്റം വരും. ആർലേക്കർ സർവകലാശാല വിഷയത്തിൽ എല്ലായിടത്തും കൈവയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ സി പി എമ്മിന്റെ കൈപ്പിടിയിൽ നിന്ന് സർവകലാശാലകൾ പോകും. അങ്ങനെ വന്നാൽ എസ് എഫ് ഐക്കും കാര്യങ്ങൾ കഠിനമാകും. ഇവരുടെ തോന്നിവാസങ്ങൾ ഇനി സർവകലാശാലകളിൽ നടക്കില്ല. തോന്നുമ്പോൾ ക്ലാസ്സിൽ കയറാം, കയറാതിരിക്കാം, പാർട്ടി പരിപാടികൾക്ക് മറ്റു കുട്ടികളെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകൽ, കോളേജ് ഹോസ്റ്റലുകളിൽ കയറി താമസമുറപ്പിക്കുക, ഗുണ്ടായിസം കാണിക്കുക, ഇടിമുറികൾ തുടങ്ങിയ എല്ലാ സി പി എമ്മിന്റെ എസ് എഫ് ഐയുടെയും എല്ലാ അനീതികളും ആർലേക്കർ എതിർക്കുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. എന്തായാലും ആർലേക്കർ എത്തിയതോടുകൂടി തന്നെ വലിയ രീതിയിൽ അടിയേറ്റിരിക്കുകയാണ് സി പി എമ്മിന്. ബീഹാർ സർക്കാരും ആർലേക്കറും തമ്മിൽ വലിയ പോരായിരുന്നു സർവകലാശാല വിഷയത്തിൽ. ഇത് തന്നെ ആയിരിക്കും ഇനി കേരളത്തിലും നടക്കാൻ പോകുന്നത്. News desk Malayalivartha Inside.